പാലക്കാട്ടെ തോൽവിക്ക് ശേഷം വടകര ഡീൽ ആരോപണം വീണ്ടും പൊടിതട്ടിയെടുക്കുകയാണ് CPM. പക്ഷേ നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങി പുതിയ ആരോപണമാണ് വടകര ഡീലിന്റെ പേരിൽ ഇപ്പോൾ ഇടത് നേതാക്കൾ ഉന്നയിക്കുന്നത്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലം പാലക്കാട് നിന്ന് വടകര മത്സരിക്കാൻ വന്ന ഷാഫി പറമ്പിലിനായി BJP vote മറിക്കും, ജയിപ്പിക്കും. അങ്ങനെ ഒഴിവ് വരുന്ന പാലക്കാട് നിയമസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJPക്ക് വോട്ട് ചെയ്യും. ഇതായിരുന്നു വടകര ഡീൽ എന്ന പേരിൽ CPM നേതാക്കൾ ഉന്നയിച്ച ആരോപണം. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇതേ ആരോപണം ഉന്നയിക്കപ്പെട്ടു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതോടെ CPM ആരോപണം മാറ്റിപ്പിടിക്കുകയാണ്. ഇപ്പോൾ വടകര ഡീലിനെക്കുറിച്ച് ഇങ്ങനെയാണ് വിശദീകരണം.
ഒരു വടകര ഡീലിനെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നു. അതിൻ്റെ ഉദ്ദേശം മുരളിയെ ലോകസഭയിലേക്കും എത്തിക്കാൻ പാടില്ല, കേരള നിയമസഭയിലേക്കും എത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
മുസ്ലിം സംഘടനകളായ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിന് വോട്ട് ചെയ്തതുകൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചതെന്ന വാദവും CPM ഉന്നയിക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം വർഗീയ കക്ഷികൾ എങ്ങനെയാണ് ഒരുപോലെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് എന്ന യുക്തിക്ക് പ്രസക്തിയില്ല. ക്ലിസ്റ്റർ ക്ലിയർ സന്ദീപ് വാര്യരെ ഒറ്റ ദിവസം കൊണ്ട് വീണ്ടും വർഗീയവാദിയാക്കിയ നേതാക്കളാണ് പാർട്ടിയാണ്. കഥയിൽ ചോദ്യമില്ല. അതേസമയം BJP ഡീലിനേക്കാൾ മുസ്ലിം സംഘടനകൾക്കാണ് കോൺഗ്രസിന്റെ പിന്തുണ എന്ന വാദം വ്യാപകമായി ഉന്നയിക്കാനാണ് CPM തീരുമാനം. വരും ദിവസങ്ങളിൽ ഈ ആരോപണം കൂടുതൽ നേതാക്കൾ ഏറ്റുപിടിക്കും. കൂടുതൽ മുസ്ലിം നേതാക്കൾക്കെതിരെ വിമർശനവും വരും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയെടുത്ത തീരുമാനമാണിത്. ന്യൂനപക്ഷ വോട്ടുകളേക്കാൾ ഹിന്ദു വോട്ടുകളിലാണ് അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ CPMന്റെ കണ്ണ്. കോൺഗ്രസിനെതിരെ BJP വോട്ടുകൾ വരെ അടുത്ത തവണ തങ്ങളുടെ പെട്ടിയിൽ വീഴുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. Jimmy James, News18.